ഹലോ ഗെയ്സ്, ഞാനിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ തെന്മല ഡാമിലേക്കാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടത്തേക്ക് തന്നെ വന്നതല്ല, ഞങ്ങൾ ആ, തെങ്കാശിക്ക് പോകാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഈ ഡാമിലൊന്ന് കയറിയിട്ട് പോകാമെന്ന് കരുതി. ഇത് നമ്മുടെ കൊല്ലത്തിന്റെ സ്വന്തം തെന്മലയാണ്. തെന്മല എന്ന് കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ ആദ്യം എത്തുന്നത് എക്കോ ടൂറിസം ആയിരിക്കും. നിങ്ങൾ ഇതുവഴി പോകുമ്പോൾ ഇവിടെ നിന്ന് വിസിറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കുട്ടികൾക്ക് കാണാനൊക്കെ നല്ല നല്ല ഇതുണ്ട്. ഇതിനടുത്ത് തന്നെ ഒരു അഡ്വഞ്ചർ പാർക്കുണ്ട്. പക്ഷെ ഞങ്ങൾ അങ്ങോട്ടൊന്നും പോയിട്ടില്ലായിരുന്നു, നമുക്ക് ടൈം ഇല്ലായിരുന്നു പോകാനായിട്ട്. കാര്യം തെങ്കാശിക്ക് പോകാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടുത്തെ ഇവിടുത്തെ ഈ വെള്ളച്ചാട്ടം തന്നെ കാണുന്ന അടിപൊളിയായിരുന്നു. നിങ്ങൾ ഇതുവഴിയൊക്കെ പോവുകയാണെങ്കിൽ ഇവിടെ നിന്ന് വിസിറ്റ് ചെയ്തിട്ട് പോകുന്നത് നല്ലതായിരിക്കും. കാരണം നല്ലൊരു വ്യൂ ആണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഏഹ്, തെന്മലയിൽ നിന്ന് ഞങ്ങൾ ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് തെങ്കാശിക്ക് പോകേണ്ടതായിട്ടുണ്ട്. അവിടുത്തെ സൂര്യകാന്തിപ്പാടം കാണാനായിട്ട് പോകാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഒരുപാട് യാത്ര ചെയ്യേണ്ടതുണ്ട്. ആ, അപ്പോൾ സൂര്യകാന്തിപ്പാടത്തിന്റെ വീഡിയോ ഞാൻ മുമ്പേ തന്നെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ആ, എൻ- ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ. എന്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ബൈ പറഞ്ഞ് അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.